Biggboss Malayalam season 7 Anumol വിജയിച്ചതിൽ പ്രതികരണവുമായി മുൻ biggboss താരം saikrishna. സീസൺ 6 ഒരു പൊട്ടനും സീസൺ 7 ഒരു പൊട്ടത്തിക്കും കിട്ടി എന്നേ കണക്കാക്കാനാകുള്ളൂ എന്ന് സായി പറയുകയാണ്. anumol വിജയിയായിരിക്കുകയാണ്. വന്ന യാഥാർത്ഥ്യത്തെ നേരിടുക എന്ന് മാത്രമേ അനുമോളോട് പറയാനുള്ളൂ. സീസൺ 6 ഒരു പൊട്ടനും സീസൺ 7 ഒരു പൊട്ടത്തിക്കും കിട്ടി, അത്രമാത്രം. ഓക്കെ ആയില്ലേ? സെറ്റായില്ലേ? സന്തോഷമായില്ലേ എല്ലാവർക്കും? അനുമോളെ ഇഷ്ടപ്പെടുന്ന, അവരുടെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കാണരുത്. അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ എനിക്ക് ഒരു തരത്തിലുള്ള സന്തോഷവുമില്ല. അവിടെ ടോപ്പ് 5-ൽ തന്നെ ഒരുപാട് നല്ല മത്സരാർത്ഥികളുണ്ടായിരുന്നു. ഈ സീസൺ തന്നെ താഴ്ന്ന് വീണ് പൊട്ടിപ്പൊളിയുകയും anumol ഒരു സൈഡിൽ നിന്നും ചീഞ്ഞ കണ്ടന്റുകൾ കൊണ്ടുകൊടുത്തിരുന്ന സമയത്ത് സീസൺ ഒറ്റയ്ക്ക് കൊണ്ടുപോയത് നെവിനാണ്. അനീഷിനും നല്ല PR ഉണ്ടായിരുന്നു. വളരെ ഡ്രാമാറ്റിക് ആയിരുന്നു. ആരെയും അയാൾ പേഴ്സണലി ഹരാസ് ചെയ്ത് ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ അയാളും ഡിസർവിങ് തന്നെയായിരുന്നു. അക്ബറും ഷാനവാസും ഒരുപോലെ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് മുൻ biggboss താരമായ saikrishna പറഞ്ഞിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ഒരുപാട് പ്രതികരണങ്ങളാണ് സായി കൃഷ്ണയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ മുഴുവനായും അനീഷിനെ സപ്പോർട്ട് ചെയ്തും അനുമോളെ കളിയാക്കിക്കൊണ്ടും ഒരുപാട് വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. biggboss എന്തു തന്നെയാണെങ്കിലും ഇത്രയും ദിവസം ഒരു സംസാര വിഷയമായി കേരളത്തിലുടനീളം നിന്നു എന്നുള്ളത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.